ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിനെന്ന് പറയുമ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു ചെറിയ ഷോപ്പിംഗ് വീഡിയോയും കൂടി ഈ ഒരു വീഡിയോയിൽ ഇടുന്നുണ്ട്. കാരണം ഞാൻ ഈ ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ എടുക്കുന്ന ഷോപ്പും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിലേക്ക് പോവാം. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മളൊരു ക്രാഫ്റ്റ് ഷോപ്പിൽ വന്നിട്ടാണ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എടുക്കാറ്. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് വലുപ്പത്തിനുള്ള ക്യാൻവാസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വലുതും അത് ഒരു മീഡിയം സൈസുള്ള ഒരു വലുതെടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറിയ മിനി സൈസുള്ള ക്യാൻവാസും കൂടി എടു എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ക്യാൻവാസിൻ്റെ വർക്ക് എനിക്ക് രണ്ട് മൂന്നെണ്ണം വന്നിട്ട് ഞാൻ ചെയ്യാതെ വെച്ചിരുന്ന രണ്ട് മൂന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാന്നുള്ള രീതിയിലാണ് ക്യാൻവാസ് ക്യാൻവാസ് എടുത്തത് കേട്ടോ. അപ്പോൾ അതുപോലെ എടുത്തപ്പോഴാണ് നമ്മളെ ബ്രഷ് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ബ്രഷ് ഒന്ന് മാറ്റണം. അതുപോലെ തന്നെ ക്യാൻവാസിലേക്കുള്ള പെയിൻറ്റ് രണ്ട് മൂന്നെണ്ണം തീർന്നിട്ടുണ്ട്, അതും കൂടി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് വെറുതെ നോക്കുന്നതാണ് കേട്ടോ, ത്രെഡും കാര്യങ്ങളൊക്കെ. നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എല്ലായിടും നോക്കണമല്ലോ. പിന്നെ അല്ല ഷോപ്പിൽ ഭയങ്കരമായിട്ട് തിരക്ക് കുറവായിരുന്നു. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ എളുപ്പമായി. അപ്പോൾ ഇതാ ഇതുപോലെ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടായിരുന്നത് കേട്ടോ. ഭയങ്കര തിരക്കുണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഇന്ന് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ മെറ്റീരിയൽസ് ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. നമുക്ക് റെസിൻ്റെ ആയാലും ജ്വല്ലറി വർക്ക്, അതുപോലെ തന്നെ ഹെയർ ആക്സസറീസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പെയിൻറ്റും അതുപോലെ തന്നെ ബ്രഷും കാര്യങ്ങളൊക്കെ എടുക്കണ്ടായിരുന്നു. ബ്രഷിൽ കുറച്ച് ഡാമേജ് ആയിട്ട് രണ്ട് മൂന്ന് ബ്രഷ് കേടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുതിയ രണ്ട് മൂന്ന് ബ്രഷ് എടുത്ത് പോയിൻറ്റ് ബ്രഷൊക്കെ നല്ല രസമുള്ള ഒരുപാട് ബ്രഷുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഷോപ്പിംഗ് കേട്ടോ. ഇനി നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങിനായിട്ടൊരു ചെറിയ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിങ്കും ഗോൾഡനും പിങ്കുമാണ് ഷെയ്ഡ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗോൾഡനും പിങ്കും മാത്രമാണ് ഞാൻ ബേസിൽ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ ചെറുതായിട്ട് സെൻറ്ററിൽ മാത്രം ചെറിയൊരു പോർഷനിൽ ഗോൾഡൻ കളർ കൊടുക്കുന്നുണ്ട്. ഒരു റൗണ്ടും കൂടി ഞാൻ ഗോൾഡൻ കൊടുക്കും. അപ്പോൾ പിങ്ക് ഞാൻ മേലും അടിയിലും ഒരേ അളവിലാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഗോൾഡൻ കളർ ഒന്ന് ബേസ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മേലെ കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് എപ്പോഴും ബേസ് ഡാർക്ക് ആൻഡ് ലൈറ്റ് ആയിരിക്കണം നമ്മൾ ബേസ് കൊടുക്കുമ്പോൾ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ബ്ലാക്ക് കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് ഇതിൽ ഞാൻ ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഒക്കെ ഒരു നമ്മൾ ട്രീയും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചെടുക്കുന്നത്. ഒരു സ്കൈ, ഒരു നമ്മൾ സൺസെറ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സ്കൈയുടെ ഒരു പോർഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ ചെറിയതായിട്ട് നമ്മൾ ഫോറസ്റ്റിലൊക്കെ ഒരു ട്രീയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ലൈറ്റായിട്ട് ബ്ലാക്ക് കേട്ടോ. ഞാൻ പോയിൻറ്റ് ബ്രഷ് എന്നല്ല, നോർമൽ ബ്രഷ് വെച്ചിട്ട് തന്നെയാണ്, ചെറിയ ബ്രഷ് കേട്ടോ. അടിയിൽ ചെറിയ ബ്ലാക്ക് ലൈൻസ് കൊടുക്കുന്നത് നമുക്കൊരു ഷാഡോ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അടിയിലൊരു ബ്ലൂ കളറും അതുപോലെ തന്നെ മേലെയും ചെറുതായിട്ടൊന്ന് ബ്ലൂ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതുപോലെ ഒരു ചെറിയ പിങ്ക് ഷെയ്ഡ് എടുത്തിട്ടും ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഗോൾഡൻ കളർ എടുത്തിട്ട് ഫുള്ളായിട്ട് ആ ഒരു ഒരു സ്കൈയുടെ ഒരു പോർഷനൊക്കെ ഒന്ന് ഒന്നുകൂടി ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗോൾഡൻ കളർ കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ബേഡ്സിനെ ആകാശത്ത് വരയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാപ്പോഴും നമ്മൾ ഡ്രോയിങ്ങിൽ ചെയ്യുന്ന പോലെ ഒരു ആറ് ഒരു കാക്ക നമ്മളിപ്പോൾ ഒരു നോർമൽ പെൻസിൽ ഡ്രോയിങ്ങിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒന്നാണ് അല്ലേ. അപ്പോൾ ഗോൾഡൻ കളർ ഒന്ന് ബേസ് ഫുള്ളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതേപോലെ ബ്ലാക്ക് ചെറിയൊരു പോയിൻറ്റ് ബ്രഷാണ് കേട്ടോ, ചെറിയ പോയിൻ്റ് ആയിട്ടുള്ള ബ്രഷ് വെച്ച് ചെറുതായിട്ടൊന്ന് രണ്ടെണ്ണം വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank.